ഹലോ my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് പലപ്പോഴും പല ഫാമേഴ്സും ചോദിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ഏത് ചിക്സാണ് ഉപയോഗിക്കുന്നത്, ഏത് ഫീഡാണ് ഉപയോഗിക്കുന്നത്, എൻ്റെ അടുത്ത് പലപ്പോഴും കമൻ്റായിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്. പൊതുവേ ഞാൻ ആ ഒരു ചോദ്യത്തിന് നമ്മുടെ യൂട്യൂബിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, അതുപോലെ തന്നെ വാട്സപ്പിലായിക്കോട്ടെ ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ ഓരോ ബാച്ച് ഓരോ പർട്ടിക്കുലർ കമ്പനിയുടെ ബാച്ചുകൾ മാത്രമല്ല ഇടുന്നത്. നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചിക്സ് എനിക്ക് തോന്നുന്നൊരു 3-4 കമ്പനിയുടെ ചിക്സാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് എല്ലാ ബാച്ചുകളും ഒരു അത്യാവശ്യം ഒരു ആവറേജ് റിസൾട്ട് കിട്ടാൻ നമ്മളെ ഫാമിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഞാൻ പറയുന്നു നമുക്കൊരു 99% നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും നല്ല ബോഡി വെയ്റ്റും അതുപോലെ തന്നെ വളർച്ചയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല FCR നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ my dear farmers, നമ്മൾ കോഴിക്കുഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പേപ്പർ വിരിക്കണം, അതുപോലെ തന്നെ ചൂട് കൃത്യമായിട്ട് തന്നെ ബ്രൂഡറിൽ ഉറപ്പ് വരുത്തണം, അതുപോലെ തന്നെ ഫീഡ് വെള്ളപ്പത്രത്തിന് കൃത്യമായ അളവിൽ നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് കോഴിക്കുഞ്ഞ് വരുമ്പോൾ ഈ രീതിയിലാണ് ഉണ്ടാവുക. അതായത് അതിൻ്റെ ദേഹമൊക്കെ എന്താ പറയുക, നല്ല പിന്നെ ഭംഗിയിൽ അതുപോലെ തന്നെ നനവും തട്ടാത്ത രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ കോഴി പിടിച്ച് കഴിയുന്നത് വരെ ഇതിൻ്റെ ദേഹത്തും നനവും അതുപോലെ തന്നെ അഴുക്കൊന്നും ആവാതെ മാക്സിമം സൂക്ഷിക്കുമ്പോഴാണ് നമുക്ക് മാക്സിമം നല്ല റിസൾട്ടും കിട്ടുക. അത് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും ചില ഫാമേഴ്സിനൊക്കെ സംഭവിക്കുന്നൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ബ്രൂഡിങ്ങിന് ചകിരിച്ചോറ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ മരത്തിൻ്റെ പൊടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ഫാമിലൊക്കെ നമ്മൾ മെയിനായിട്ട് പറയുന്ന കാപ്പിത്തൊണ്ടൊക്കെ ഉപയോഗിക്കാനാണ് പറയുന്നത്. കാരണം അത് പറയാനുള്ള കാരണം വെച്ചാൽ അത് എപ്പോഴും നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ പേപ്പർ വിരിച്ച് കഴിഞ്ഞാലും ആ പേപ്പറും നനവ് തട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാൽ നമ്മൾ ഈ ഒരു എന്താ പറയുക ചകിരിച്ചോറ് പലപ്പോഴും അത് മില്ലിൽ നിന്ന് അടിക്കുമ്പോൾ വെള്ളം കൂട്ടിയിട്ടാണ് അടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതങ്ങനെ തന്നെ കൊണ്ടുവന്ന് നമ്മൾ ഉണക്കാതെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ തന്നെ ലിറ്ററിൽ നനവുണ്ടാകും. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കും അതിൻ്റെ നനവേക്കും. അപ്പോൾ നമ്മൾ എത്ര ചൂട് കൊടുത്തിട്ടും കാര്യമില്ല, ബ്രൂഡിങ് കറക്റ്റ് ആവില്ല. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ വരും. ഇനിയിപ്പോൾ കോഴി കുറച്ചങ്ങ് വലുതായി കഴിഞ്ഞാൽ വെച്ചാൽ ആ ഒരു സമയത്ത് നമ്മൾ ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് തന്നെ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഫസ്റ്റത്തെ സ്റ്റേജിൽ നമുക്ക് ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് ന്യൂമോണിയ പോലത്തെ പ്രശ്നങ്ങളാണ് വരുന്നത്, അല്ലെങ്കിൽ യോക്ക് ഇൻഫെക്ഷൻ ആണ് വരുന്നതെങ്കിൽ കോഴികൾ വലുതായി കഴിഞ്ഞാൽ നനവ് തട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വരുന്ന അസുഖം എന്ന് വെച്ചാൽ ചുമ, അതേപോലെ തന്നെ കോക്സി പോലത്തെ അസുഖങ്ങൾ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര തീറ്റ കൊടുത്തിട്ടും കാര്യമില്ല, കുറേയൊക്കെ വയറിളകി പോകും. പിന്നെ കുറേ വിശപ്പ് ഉണ്ടാകുന്ന സമയത്ത് മൊത്തം കുറച്ച് ഫീഡ് എടുക്കും. അങ്ങനെ ഫീഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച ബോഡി വെയിറ്റൊന്നും വരില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടത് ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് നല്ല ഉണക്കത്തോടെ നമ്മൾ കോഴി പിടിക്കുന്ന ആ ഒരു സമയം വരെ നല്ല പൊടി പൊടിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം തന്നെ ഞാൻ പറയുന്ന 99% പ്രശ്നങ്ങളും തീരും.